നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾക്ക് മുൻ Bigg Boss താരം വിന്നർ കൂടിയായ ജിന്റോയെ വലിയ ഇഷ്ടമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അയാളൊരു പച്ച മനുഷ്യനാണ്, നല്ല മനുഷ്യനാണ്. ആ ബിഗ് ബോസിലുള്ള എല്ലാ എപ്പിസോഡുകളും നമ്മൾ കണ്ടതാണ്. ഒരുപാട് താല്പര്യം നമുക്ക് ജിന്റോനെ. പക്ഷേ ഇപ്പോൾ ജിന്റോൻ്റെ പേരിലൊരു കേസ് വന്നിരിക്കുന്നു. ജിന്റോനെ അറസ്റ്റ് ചെയ്യാൻ പോവാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജിന്റോൻ്റെ ഫിറ്റ്നസ് സെൻറ്ററിൽ ഒരു മോഷണം നടന്നിരിക്കുന്നു. വിലപ്പെട്ട രേഖകളും അതുപോലെ തന്നെ ഒരു കുറച്ച് 10,000 രൂപയോളം നഷ്ടപ്പെട്ടിരിക്കുന്നത്. പക്ഷേ ആ ജിൻഡോ ആ ഫിറ്റ്നസ് സെൻറ്റർ ഒരാൾക്ക് നടത്താൻ കൊടുത്തിരിക്കുന്നു. അപ്പോൾ ജിന്റോയ്ക്ക് ആ ഫിറ്റ്നസ് സെൻ്ററായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷേ അവിടുന്ന് കളവ് പോയത് ജിൻഡോ മോഷ്ടിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടുത്തെ CCTV ഒക്കെ നശിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ വേറൊരു CCTVയിൽ അതിൻ്റെ വിഷ്വൽസൊക്കെ ഉണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജിൻഡോ അതിൻ്റെ ഉള്ളിലേക്ക് വരണതും കയറണതും അതുപോലെ തന്നെ ഈ അവിടുന്ന് ഈ കാശെടുക്കണതും അതും ഡ്യൂപ്ലിക്കേറ്റ് താക്കോൽ വെച്ച് തുറന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് മോഷ്ടിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ പാലാരിവട്ടം പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പാലാരിവട്ടം പോലീസ് എത്രയും പെട്ടെന്ന് ജിന്റോനെ അറസ്റ്റ് ചെയ്ത് കാര്യങ്ങൾ എന്താണെന്നുള്ള അന്വേഷിക്കും. മോഷണ കുറ്റമാണ്. അതുപോലെ തന്നെ വളരെ ഗുരുതരമായിട്ടുള്ള വകുപ്പുകളൊക്കെ ചേർത്തിട്ടാണ് ഇപ്പോൾ ജിന്റോനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഇതിനു മുമ്പും ജിന്റോൻ്റെ പേരിൽ പല കേസുകളുമുണ്ട്, പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എന്താണ് ഈ ജിൻഡോ എങ്ങനെ ആയിക്കോളെന്ന് നമുക്കറിയാത്തത്. ജീവിതത്തിൽ ജിന്റോയ്ക്ക് ഒരുപാട് വിഷമങ്ങളും കഷ്ടപ്പാടുകളും ചെറിയ രീതിയിൽ കയറി വന്നൊരു വ്യക്തിയാണ്. ബിഗ് ബോസിൽ വന്ന് 4 ആൾക്കാരറിയുന്ന വ്യക്തിയാണ്. എന്നിട്ട് ഇവിടുന്ന് വിന്നറായി പോയിട്ട് പോലും ജിൻഡോ ഒരിക്കലും ഒരു അഹങ്കാരം കാണിക്കുകയോ എന്നാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇപ്പോൾ ജിന്റോയ്ക്ക് ഇപ്പോൾ ജിന്റോൻ്റെ ഫിറ്റ്നസ് സെൻറ്റർ തന്നെ വാടകയ്ക്ക് കൊടുത്തിട്ട് അവിടെ നിന്ന് കയറിയിട്ട് പൈസ മോഷ്ടിക്കേണ്ട ഗതികേട് എന്താണെന്ന് എനിക്ക് ഒട്ടും മനസ്സിലാവില്ല. ജിന്റോനെ എനിക്ക് ഒട്ടും മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇങ്ങനൊരു കേസ് വന്നപ്പോൾ നമുക്ക് ഒരുപാട് വിഷമമുണ്ട്. ഭാരതത്തിന് ജിന്റോനെ കുറിച്ച് നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു സെലിബ്രിറ്റിയാണ്. ബിഗ് ബോസിൽ വന്നതിൽ വെച്ചിട്ട് നമുക്ക് വന്ന ആൾക്കാരിൽ നമുക്ക് എടുത്തു പറയാവുന്ന ഒരാളാണ് ജിൻഡോ. പക്ഷേ ഇങ്ങനൊരു കേസ് വന്നത് നമുക്ക് എന്താണെന്നൊരു പിടുത്തമില്ല. ഇതിനു മുമ്പും ജിൻഡോ ഇങ്ങനെയുള്ള ഓരോ പ്രശ്നങ്ങളിൽ പെട്ടിട്ട് അതൊക്കെ നമ്മളെ വലിയ മാധ്യമങ്ങൾ വലിയ വാർത്തയാക്കിയിരുന്നു. ജിന്റോനോട് ആർക്കും എന്തൊക്കെയോ വലിയ കാര്യമായിട്ടുള്ള എന്തൊക്കെയോ വൈരാഗ്യമുണ്ട്. അതാണല്ലോ ഇപ്പോൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. അത് ജിൻഡോ അത് ചെയ്തതാണോ? CCTVയിൽ എന്തൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ അപ്പോൾ അത് എന്തൊക്കെയാ? ഇനിയിപ്പോൾ പോലീസ് അന്വേഷിച്ച് അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയട്ടെ. എന്തായാലും പാവം ജിന്റോയ്ക്ക് ഇങ്ങനെയൊക്കെ വരുന്നതിൽ വലിയ വിഷമമുണ്ട് എന്ന് വിചാരിച്ച് ഞാൻ വീഡിയോ ചെയ്തതാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.